ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ പുളിഞ്ചിക്ക ഉണക്കിയത് വെച്ചുള്ളൊരു അച്ചാറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചിയും ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മളിത് ഉണക്കി വെച്ചിരിക്കുന്നതാണ്, ഇത് ഉപ്പിടാതെ ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഇത് അച്ചാറിടാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീൻചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഏത് അച്ചാറിടുമ്പോഴും നല്ലെണ്ണ ചെയ്യുവാണെങ്കിൽ നല്ല നല്ല ടേസ്റ്റും ആയിരിക്കും, അത് കുറേ നാൾ കേടാകാതെ ഇരിക്കുകയും ചെയ്യുവേ. ഇതൊരു കാൽ കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ഒരു നാല് ടേബിൾ സ്പൂണ്. അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കാമേ. പിന്നെ നമ്മളിതിലേക്ക് ഞാൻ പറഞ്ഞ നമ്മൾ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിനി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞിട്ടോ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിനകത്തോട്ട് കാന്താരി ഇട്ട് കൊടുക്കണം. ഞാനിതിനകത്ത് കാന്താരി ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എരിവില്ലാത്ത മുളക്, നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരുത്താം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കാന്താരി ഞാനങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി മാറി നിന്ന് വേണം കേട്ടോ ഇളക്കാൻ, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കുകയെ. അല്ലെങ്കിൽ നമ്മൾ കീറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഒരു ചെറിയ കഷ്ണം കായമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ കായമായിട്ട് ഇടുന്നതുകൊണ്ട് ഞാനിപ്പം തന്നെ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിൻ്റെ ചെറുതായിട്ട് അതിൻ്റെ കളറ് മാറാൻ തുടങ്ങുമ്പം ഞാനിപ്പോൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുളക് പൊടി ഞാനൊരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ എരിവിൻ്റെ നോക്കി വേണം. പിന്നെ നമ്മുടെ ഈ പുളിഞ്ചിക്കയ്ക്ക് നല്ല പുളിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒത്തിരി എരിവ് നമുക്ക് വരത്തതില്ല. അതുകൊണ്ട് ഇച്ചിരി എരിവൊക്കെ നമ്മുടെ ആ കാന്താരി മുളകിൻ്റെയോ ഒക്കെ നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഉണക്കിയപ്പം ഉപ്പിടാതെ ഉണക്കിയത് കൊണ്ട് തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ ഞാൻ വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടായപ്പോൾ ഞാൻ കുറച്ച് തിളച്ച വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ സാധാ നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുക്കല്, നല്ല തിളപ്പിച്ച വെള്ളം തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നല്ലപോലെ തിളച്ച് വരട്ടെ. തിളയ്ക്കുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ ഉണക്കി വെച്ചിരിക്കുന്ന, അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് വേവണം, അതിനായിട്ട് നമ്മൾ ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, കാരണം ഉണക്കി വെച്ചിരിക്കണയാണല്ലോ. എന്നിട്ട് നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്പം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഇച്ചിരി കുറവായതുകൊണ്ട് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നമ്മൾ ചെറിയ തീയിലിട്ട് കുറച്ച് സമയം വെച്ചിരിക്കണം. എന്നിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ നമ്മളിതിലേക്ക്, ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് തന്നെ ചൂട് നമ്മൾ തിളപ്പിച്ച വെള്ളം തന്നെ വേണം ഒഴിച്ചു കൊടുക്കാൻ, അത് ശ്രദ്ധിച്ചോണം. എന്നിട്ട് നല്ലപോലെ തിളച്ച് ചെറിയ തീയിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ തിളപ്പിച്ചിട്ട് വേണം ചെറിയ തീയിലിട്ട് പിന്നെ നമുക്ക് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നല്ല കുറുകി നല്ല ഇതുമായിട്ട് പറ്റി വരും. പിന്നെ നമുക്ക് ഉപ്പോ അല്ലെങ്കിൽ കായത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് ഇച്ചിരി ഉപ്പ് മുന്നോട്ട് തന്നെ വേണ്ടി വരും, കാരണം നമ്മൾ ഉണക്കിയപ്പോൾ ഇട്ടിട്ടും ഇല്ല, പിന്നെ നല്ല പുളിയുള്ള സാധനമാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ പച്ചക്കിടുന്നേക്കാൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ടേസ്റ്റ് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇത് ഒരുപാട് നാൾ കേടാകാതിരിക്കുകയും ചെയ്യും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പറഞ്ഞോണ്ട് ഇങ്ങനെ ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, തീ കുറച്ചിട്ട് നല്ല നമ്മൾ പറ്റിച്ചങ്ങ് എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്യാത്തവർ നിങ്ങളിതൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.